ചിലരുടെ സംശയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് മലയാളം വഴങ്ങുമോ, മലയാളം അറിയുമോ, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയുമോ എന്നൊക്കെയാണ്.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. അപ്പോൾ വായി തോന്നിയതൊരു പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല.
vdsatheeshan അത് കൃത്യമായി വിളിച്ച് പറയുകയും ചെയ്തു. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നടക്കട്ടെ, അതിനെയൊന്നും ആരും വില മുഖവിലക്കെടുക്കുന്നില്ല. കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്ത ആളാണ്, സാമാന്യ വിവരമില്ലാത്ത, സാമാന്യ ബുദ്ധിയില്ലാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആ വില, അതിനും അത്രമാത്രം വിലയെ കൽപ്പിക്കുന്നുള്ളൂ എന്നൊക്കെയായിരുന്നു vdsatheeshanന്റെ വിമർശനം. vdsatheeshanന്റെ വിമർശനം എന്ത് വന്നാലും രാജീവ് ചന്ദ്രശേഖറിന് കൊണ്ടു. രാജീവ് ചന്ദ്രശേഖർ എന്താണ്, നിലമ്പൂരിലാണ് vdsatheeshan ചന്ദ്രശേഖരനെ ഇങ്ങനെ ആക്ഷേപിച്ചത്, രാജീവ് ചന്ദ്രശേഖരനെ ഇങ്ങനെ ആക്ഷേപിച്ചത്. മലയാളം അറിയില്ല, എന്താണ് ഭാഷ അറിയില്ല, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ ആഞ്ഞടിച്ചത്. എന്നാൽ നിലമ്പൂർ തൊട്ടടുത്ത് എന്താണ് കണ്ണൂർ, കണ്ണൂര് ഇത് കേട്ടിട്ട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചന്ദ്രശേഖരൻ പറഞ്ഞത് നമ്മൾ കേട്ടു. ഏത് ലൂസിഫർ സിനിമയുടെ പഞ്ച് ഡയലോഗാണ് അടിച്ചത്. ടൊവിനോ തോമസിന്റെ കഥാപാത്രം അവതരിപ്പിച്ച ഒരു ഡയലോഗ് എന്താണ്? മുണ്ടുടുക്കാനും അറിയാം, വേണമെങ്കിൽ മുണ്ട് മടക്കി കുത്താനും അറിയാം, മലയാളം പറയാനും അറിയാം, തെറി പറയാനും അറിയാം എന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അത് പറയുമ്പോഴും ചില അപസ്വരങ്ങൾ അദ്ദേഹത്തിന്റെ നാക്ക് വഴങ്ങുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നെ ആളുകളുടെ ആർപ്പുവിളിയിലും കയ്യടിയിലുമൊക്കെ മുങ്ങി താണുപോയി.
അപ്പൊ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും, മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, രാജീവ് ചന്ദ്രശേഖരന് നാ നാക്ക് പിഴ ഉണ്ടായി, മലയാളം കൃത്യമായി വഴങ്ങുന്നില്ല. പക്ഷേ അദ്ദേഹം തൃശ്ശൂരിൽ ജനിച്ച് ജനിച്ച ആളാണ്. അവിടെ സ്കൂൾ വിദ്യാഭ്യാസം, പ്രാഥമിക സ്കൂൾ വിദ്യാഭ്യാസം അവിടെയാണ് നടത്തിയത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പിതാവ് വ്യോമസേനയിൽ ആയിരുന്നതുകൊണ്ട് അങ്ങനെ മറ്റ് പല സംസ്ഥാനങ്ങളിലുമായി എന്താണ് പഠനം മാറ്റി മാറി മാറിപ്പോയി. അങ്ങനെയാണ് മലയാളം ഇത്രമാത്രം അറി ഒരു ശശി തരൂരിൻ്റെ മറ്റൊരു പതിപ്പായി മാറിയത് എന്ന് വേണം കരുതാൻ. പക്ഷേ എന്തു വന്നാലും ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആ പഞ്ച് ഡയലോഗ് അങ്ങ് എയറിലാണ്, വൈറലാണ്, അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാൽ മലയാളം ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ മലയാളത്തിൽ തന്നെ ഇങ്ങനെ തെറി വിളിക്കാനും വെല്ലുവിളിക്കാനുമൊക്കെ അറിയാം എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസ് നേതാക്കളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താണ്? കോൺഗ്രസ് കേരളത്തിലെ രാഷ്ട്രീയം പഠിക്കാൻ തനിക്ക് ആഗ്രഹമില്ല. കേരളത്തിലെ രാഷ്ട്രീയം കേരളത്തിൽ തന്നെ ഇരുന്നാൽ മതി. അവിടെ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും കേരള രാഷ്ട്രീയം പഠിക്കാൻ തനിക്ക് ആഗ്രഹമില്ല. താൻ വികസന വികസന പ്രവർത്തനങ്ങളുടെ വികസന രാഷ്ട്രീയത്തിൻ്റെ ആളാണ്. കേരളത്തിലെ രാഷ്ട്രീയം വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഒക്കെ പഠിച്ചു കൊള്ളട്ടെ എന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ വാദം. അത് എത്രമാത്രം ശരിയായിരിക്കുമെന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടും കേരളത്തിൻ്റെ രീതിയുമൊക്കെ അറിയണമെന്ന പാർട്ടിക്കകത്ത് തന്നെയുണ്ട്. ബി രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് പാർട്ടിയിൽ തന്നെ പലർക്കും അത്ര സുഖിച്ചിട്ടുമില്ല. പലപ്പോഴും നമുക്കറിയാം രാജീവ് ചന്ദ്രശേഖർ ആളെ കൂട്ടുന്നുണ്ട് എന്നാണ്, മണി പവർ കൊണ്ടും മസിൽ പവർ കൊണ്ടും ഒക്കെ ആളെ കൂട്ടുന്നു, മതവികാരം ഇളക്കി വിടുന്നു, അതൊക്കെ ശരിയാണ്. അതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ പോലും എന്താണ് വികസിത കേരളം എല്ലാം മാ മാറാത്തത് മാറുമെന്ന ടാഗ് ലൈനിൽ പോസ്റ്ററുകൾ പതിക്കുന്നു, എല്ലായിടത്തും പോകുന്നു. ഇതൊക്കെ എന്താണ് കുറേ ഓളം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ബി ജെ പിയുടെ പല ആളുകൾക്കും എന്താണ് നേതാക്കൾക്കും രാജീവ് ചന്ദ്രശേഖരനോട് അത്ര മമതയില്ല, ഇഷ്ടമില്ല എന്ന വാർത്തകളും വസ്തുതകളും മാരാർജി ഭവനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ വന്ന ഉടനെ തന്നെ സി പി എമ്മുമായി അടുപ്പമുള്ള ആളുകളെ, അല്ലെങ്കിൽ സി പി എമ്മുമായി സ്വര ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ സി പി എമ്മുമായി എന്താണ് ചേർന്ന് പോകുന്ന ആളുകളെ തൻ്റെ ടീമിൽ ഉൾപ്പെടുത്തുന്നു. സി പി എമ്മുമായി അകന്ന, സി പി എമ്മുമായി ബദ്ധവൈരികളായി നിന്ന ആളുകളെയൊക്കെ തൻ്റെ ടീമിൽ നിന്ന് അകറ്റുകയും സി പി എമ്മുമായി ഒരു അടുപ്പം സൃഷ്ടിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. ഈ ഈ പശ്ചാത്തലത്തിലാണ് വി ഡി സതീശന്റെ വിമർശനം കുറുക്കിക്കൊള്ളുന്നത്. ഇദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ വിമർശനം കുറുക്കിക്കൊള്ളുന്നതും രാജീവ് ചന്ദ്രശേഖർ ഈ പഞ്ച് ഡയലോഗ് മറുപടിയായി അടിക്കാനുണ്ടായ കാരണം അതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖറിൻ്റെ എന്താണ് എന്താണ് സാമാന്യ ബുദ്ധിയില്ല എന്ന് പറഞ്ഞ ആരോപണം മാത്രമല്ല, കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞത് പറഞ്ഞത് അതിന് അതിനു മുന്നേ തന്നെ vdsatheeshan Rajeev ചന്ദ്രശേഖരനോട് എന്താണ് പരസ്യമായി തന്നെ ഈ മലയാളം അറിയാത്ത കാര്യത്തിലും മറ്റു പല കാര്യത്തിലും നടത്തിയിട്ടുള്ള വെല്ലുവിളികൾ, ഇതിനൊക്കെ പകരമായാണ് രാജീവ് ചന്ദ്രശേഖർ കണ്ണൂരിൽ വെച്ചുള്ള പ്രസംഗത്തിൽ പഞ്ച് ഡയലോഗ് അടിച്ചത് എന്ന് വാസ്തവമാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ്റെ കരുനീക്കങ്ങൾ ബി ജെ പിക്ക് അകത്തുള്ള പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. കാരണം സി പി എമ്മുമായി ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് രാജീവ് ചന്ദ്രശേഖർ മുൻകൈയെടുത്ത് നടത്തുന്നുണ്ട് എന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്.